പക്ഷേ ഈ ഇന്ത്യയിലുള്ള വിദേശത്തായാലും ഈ സ്പിരിച്വൽ ഗുരൂസ് എന്നൊക്കെ പറഞ്ഞ ഒത്തിരി പേര് നമ്മുടെ ഡെയിലി ലൈഫിൽ കാണാറുണ്ട്. അപ്പൊ ഇവരിൽ ആകൃഷ്ടരായിട്ടുള്ള ഒത്തിരി വിദേശീയരെയും സ്വദേശീയരെയും നമ്മുടെ തൊഴിൽ മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ട് കാണാറുണ്ട്. അപ്പോൾ പലരെയും കണ്ടുമുട്ടുമ്പോൾ വർഷങ്ങളായിട്ട് ഇവരിതിൽ ആകൃഷ്ടരാകുകയും പിന്നീട് അവിടെ വിദേശത്തുള്ള സ്വത്തും വീടുമൊക്കെ വിറ്റിട്ട് ഇവിടെ വന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോയി കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു സാറ്റൈറ്റി പോലൊരു ഫീൽഡിൽ വളരെയധികം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടിലൊക്കെ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് കാണുമ്പോൾ നമ്മൾക്കുള്ള ഒരു സോക്കോൾഡ് പ്രത്യാശ, ഇത്തരത്തിലുള്ള സിസ്റ്റത്തിനോട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഗുരുക്കന്മാരോടൊക്കെ തോന്നുന്ന ഒരു ഫ്രസ്ട്രേഷൻ വരുമ്പോൾ നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട്. അല്ലെങ്കിൽ ഈ വേദനിക്കുന്നവരെ കാണുമ്പോൾ ഇവരെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയാൻ വയ്യാത്തൊരവസ്ഥ. അപ്പോ ഇതാണോ ഗുരുക്കന്മാരുടെ അല്ലെങ്കിൽ ഇതാണോ സ്പിരിച്വാലിറ്റി എന്നുള്ളൊരു കൺഫ്യൂഷൻ.
പലപ്പോഴും ഗുരുക്കന്മാരെന്ന് കരുതി അവർ വന്ന് ചേരുന്നത് ഗുരുക്കന്മാരുടെ അടുത്തായിരിക്കണം എന്നില്ല. ഒന്ന്. രണ്ട്, അവർ ചെന്ന് ചേരുന്ന സ്ഥലങ്ങളിൽ അവർക്ക് ചില സേഫ്റ്റി സോണുകൾ അല്ലെങ്കിൽ കംഫർട്ട് സോണുകൾ കണ്ടുകൊണ്ടായിരിക്കും ചെന്ന് ജോയിൻ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ, എൻ്റെ സുഹൃത്തുക്കൾ പലരും ഈ വീട്ടിലുള്ള കോൺഫ്രണ്ടേഷൻ വെച്ചുകൊണ്ട് നമ്മുടെ അടുത്ത് വന്ന് വളരെ സുഹൃത്തുക്കളായി വന്ന് ചേരുന്നൊരു സ്വഭാവമുണ്ടായിരുന്നു. കാരണം വീട്ടിലെ എസ്റ്റാബ്ലിഷ്മെൻറ്റുമായിട്ട് അവർക്ക് ചേരാൻ താല്പര്യമില്ല. പക്ഷേ എവിടെയെങ്കിലും ഒരു വിധേയത്വം വേണം, ഇല്ലാ പറ്റില്ല. അപ്പോൾ അങ്ങനെ വിധേയത്വം വേണമെങ്കിൽ പിന്നെ ഇവിടെ ഇരുന്നോട്ടെന്ന് വിചാരിച്ച് വിധേയത്വം കൊണ്ടിരുന്നത് അത് താൽക്കാലികമൊരു ഷിഫ്റ്റ് മാത്രമാണ്. അതിന് ഒരു തരത്തിലുമുള്ള ജെന്യൂനിറ്റി ഇല്ല. അവിടെ ഒരു സ്വീകരണത്തിനുള്ള താല്പര്യമേ ഇല്ല, റിസെപ്റ്റിവിറ്റി അവിടെ ഇല്ല. താൽക്കാലികമായിട്ട് ഒളിച്ചു കളിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. എന്നെ ഇപ്പോൾ പോലീസുകാരെ ഓട്ടിക്കുകയാണെങ്കിൽ ഞാനൊരു വീട്ടിൻ്റെ വരാന്തയിൽ കയറി ഒളിച്ചു. അവിടെ ഒരു കുട്ടിയെ ഉറുമ്പ് കടിക്കുന്നതായിട്ട് കണ്ടിട്ട് ആ കുട്ടിയെ എടുത്ത് മാറ്റി കട്ടിലിരുത്തിയിട്ട് ഞാൻ അവിടെ തന്നെ ഒളിച്ചിരിക്കുന്നു. എന്നിട്ട് അവരെ ഓടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങി ഓടുന്നു. താൽക്കാലികമായിട്ടൊരു കംഫർട്ട് സോൺ മാത്രമാണ്, അതിൽ കവിഞ്ഞൊരു മമത അവിടെ ഇല്ല. ഇത്രയും മാത്രമേ ഈ പറഞ്ഞ ശിഷ്യന്മാർക്കുള്ളൂ.
അവർ താൽക്കാലികമായിട്ട് അവരുടെ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി ഒരു സ്ഥലം സങ്കേതം കണ്ടുപിടിക്കുന്നു. അവിടെ കൊള്ളാമെന്ന് തോന്നുന്നു. ബുദ്ധിയില്ലാത്ത വർഗമായതുകൊണ്ട് അവർക്ക് അവരുടെ മനസ്സിനെ അറിഞ്ഞിടാത്തതുകൊണ്ടാണല്ലോ ഓടി വരുന്നത്. ആ ബുദ്ധിയില്ലാത്ത വർഗമായതുകൊണ്ട് ഈ പറഞ്ഞ വിട്ട് പറക്കി എല്ലാം കളഞ്ഞുകൊണ്ട് ആശ്രമങ്ങൾക്ക് വേണ്ടി കൊടുക്കുകയും ജീവിക്കുകയൊക്കെ ചെയ്യും. പിന്നീട് പഴയതൊക്കെ അതെല്ലാം പശ്ചാത്തപിക്കുകയും തിരിച്ചു കിട്ടാതാവുമ്പോൾ ദേഷ്യം വരികയും അതോടുകൂടി കരച്ചിൽ വരികയും ദുഃഖം വരികയൊക്കെ ചെയ്തുകൊണ്ട് പോവുകയും ചെയ്യും. അപ്പോൾ അവരുടെ വരവ് എന്ന് പറയുന്നത് തന്നെ നമ്മൾ വിചാരിക്കുന്ന ക്വാളിറ്റിയുള്ളൊരു വരവൊന്നുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നോട് ചോദിക്കുകയാണെങ്കിൽ അത്തരത്തിൽ എടുത്തു ചാടുന്നവർക്ക് ഇത് തന്നെയാണ് ശിക്ഷ എന്നുള്ളതാണ്. മേലാൽ ഇങ്ങനെ എടുത്തു ചാടരുത് എന്ന് മറ്റുള്ളവർക്ക് അവരൊരു പാഠം കൊടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് ശിക്ഷ. പല സമൂഹങ്ങളിലും അതൊരു നിർബന്ധമായിട്ട് തന്നെ വച്ചിട്ടുണ്ട്. ചിലപ്പോൾ ചില ആശ്രമങ്ങളിലൊക്കെ അവരുടെ സ്വത്ത് അതെല്ലാം കൃത്യമായിട്ട് അവരങ്ങ് എഴുതി വാങ്ങിക്കുക തന്നെ ചെയ്യും. കാരണം ആത്മീയമായി മാർഗത്തിൽ നിന്ന് വന്ന് ചാടുന്നവന് പിന്നെ എന്ത് സ്വത്ത്? ഇന്ന് സ്വത്തിനെക്കുറിച്ച് പറയാൻ ഒക്കില്ലല്ലോ എന്ന് പറഞ്ഞ് എഴുതി വാങ്ങിക്കും. അതിലെന്തെങ്കിലും തെറ്റ് പറയാൻ ഒക്കുമോ? തെറ്റ് പറയാൻ ഒക്കുമോ? ഓക്കെ, അവർ വരുന്ന വോളണ്ടിയറായിട്ട് വരികയല്ലേ, പറയാൻ ഒക്കില്ല. കുറച്ച് കഴിഞ്ഞ് അവർ മനസ്സ് മാറുന്നതിന് ആരും ഉത്തരവാദിയല്ല, ഈ സന്യാസിമാരോ ആശ്രമക്കാരോ ഉത്തരവാദിയല്ല. എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇത് സ്വാഭാവികമായ പ്രവണതയാണ്. ഇത് മനുഷ്യനാണ് മാറ്റേണ്ടത്, നമ്മൾ മാറ്റണം. നമ്മളങ്ങനെ പോയി ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് നമുക്ക് തിരിച്ചറിയാം, അത്രയേ ഉള്ളൂ. അങ്ങനെ വല്ലതൊക്കെ ചെയ്തിട്ട് പിന്നെ ഉള്ള കാലം മറ്റ് കരഞ്ഞുകൊണ്ടിരിക്കുന്നതിനേക്കാളും ഭേദമാണ് മിണ്ടാതെ വീട്ടിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള ആൾക്കാരോട് ഡോക്ടർക്ക് ഒരിക്കലും അങ്ങനെയുള്ളവരെ മാനസികമായിട്ട് രക്ഷപ്പെടുത്താൻ ഒക്കില്ല. അതെങ്ങനെ രക്ഷപ്പെടുത്താൻ പറ്റും? അവരെ അൾട്ടിമേറ്റായിട്ട് വിചാരിച്ചിരുന്ന ഗുരുക്കന്മാരെ കൊണ്ട് അവരെ രക്ഷപ്പെടുത്താൻ ഒക്കാത്ത പിന്നെ നമ്മളെങ്ങനെ രക്ഷപ്പെടുത്താനാണ്? ഒരിക്കലും രക്ഷപ്പെടാം, ഒരിക്കലും നടക്കില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള ആൾക്കാർ വരുമ്പോഴത്തേക്ക് സഹതപിക്കുക എന്നുള്ളതേ ഉള്ളൂ, വേറെ വഴിയൊന്നുമില്ല. സഹതാപം മാത്രമേ ഉള്ളൂ. അവർക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള, അവർക്ക് പഥ്യമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ ആ ദുഃഖാനുഭവങ്ങളോടുകൂടി ചേർന്ന് നമ്മളും കൂടെ പോവുക. അങ്ങനെ പറ്റിച്ചോ, അങ്ങനെ പറ്റിച്ചോ,
ഇവരുടെ ഒരു പങ്ക് നമ്മുടെ കൂട്ടത്തിൽ വരും.
ഏതാ?
ഇവരെ ചികിത്സിക്കുന്നതിനൊരു പങ്ക്.
തീർച്ചയായിട്ടും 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 പറ്റും. തീർച്ചയായിട്ടും നമ്മളതിനകത്ത് ഷെയർ ചെയ്യുമ്പോഴാണ് അതെങ്ങനെ ഷെയർ ചെയ്യുന്നത്, വളരെ ബുദ്ധിപൂർവ്വമാണ് അതിനകത്ത് പോകേണ്ടത്. അതിനാണ് റോജേറിയൻ എമ്പതി എന്ന് സൈക്കോളജി വിളിക്കുന്നത്. തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞൊരു ഭാവത്തിൽ വേണം അത്രയും ആൾക്കാരെ ചികിത്സിക്കാൻ. അപ്പോൾ അവരുടെ കൂടെ അവരോട് അവർക്കൊരു എമ്പതി തോന്നത്തക്കവണ്ണം അവരുടെ ദുഃഖങ്ങളെല്ലാം കേൾക്കുക, പേഷ്യൻ്റ് ലിസണിങ് ഉണ്ടാവുക, കേൾക്കുക, അത് നമ്മളും കൂടെ അത് മനസ്സിലാക്കി എന്ന് അവരെ ബോധ്യപ്പെടുത്തുക. ഇത്തരത്തിലൊക്കെയാണ് നമ്മൾ അറിഞ്ഞിരുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ അവർക്കൊരു ഊറ്റം കൊള്ളും. പിന്നെ കാരണം അറിഞ്ഞുകൂടാത്തതാണ്, ഇങ്ങനെയൊക്കെയാണ് അവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞ് വേണം വീണ്ടും ആവേശത്തോടുകൂടി പറഞ്ഞുതരും. അപ്പോൾ സന്തോഷമായിട്ട് പിന്നെ അവരുടെ പാതി പ്രശ്നം തീർന്നു. അപ്പോൾ എവിടെയെങ്കിലും അവരുടെ ഈ താൽക്കാലിക ഗുരുവിനെ ഒന്ന് ഇറക്കി വയ്ക്കാൻ പറ്റുകയാണെങ്കിൽ സമാധാനമായി. അപ്പം ഇത്തരത്തിൽ ഭൗതികമായിട്ട് എന്തെങ്കിലും താല്പര്യമുള്ള ആൾക്കാരാണ് അത്തരം ഗുരുക്കന്മാരുടെ അടുത്ത് അർത്ഥാർത്ഥികളായിട്ടുള്ളവർ, ആർത്തന്മാരും അർത്ഥാർത്ഥികളുമായിട്ടുള്ളവർക്ക് ഇത് തന്നെയാണ് പരിണതി. ഒരു സ്റ്റേജ് കഴിയുമ്പോൾ അവർക്ക് സുഖമായിട്ടിരിക്കാനുള്ള യോഗം അവർക്കില്ലാത്തതുകൊണ്ട് അവർ തീർച്ചയായിട്ടും അവരവിടെ നിന്ന് വിട്ടുപോയേ ഒക്കൂ. അതിന് ഒന്നോ രണ്ടോ കാരണങ്ങൾ കണ്ടുപിടിക്കും. കാരണം അവന് ഉണ്ടാകാവുന്ന ശ്രേയസ്സിനൊരു പരിമിതിയുണ്ട്. പറഞ്ഞു മനസ്സിലായി? അതിൽ കൂടുതൽ അവർ ദഹിക്കില്ല. അതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് അവൻ വിട്ടുപോയിക്കോളും. ഇത് കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതിന് പറ്റുന്ന സാഹചര്യങ്ങൾ ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ, ഡോക്ടർ ഉണ്ടായെന്ന് പറഞ്ഞാൽ ആ തുടക്കത്തിൽ പറഞ്ഞ പോലെ അതിനുള്ള സാഹചര്യങ്ങൾ ഗുരുക്കന്മാരെ ഉണ്ടാക്കിക്കൊണ്ടുമിരിക്കും. എങ്ങനെയൊക്കെ ഇവനെ ഇവിടുന്ന് ഇവനോട് അസ്വസ്ഥമാക്കാം എന്ന് നോക്കുന്ന സാഹചര്യങ്ങളായിരിക്കും ഇവരുടെ ചെയ്തികളിൽ കൂടി സ്വാഭാവികം. ഇത് പ്ലാൻ ചെയ്തുണ്ടാക്കുന്നില്ല. ഏതാണ്ട് ആ പിന്നെ ഇയാൾ ആ ഡോക്ടർ ശല്യക്കാരനാണ്, അയാളെ ഓട്ടിക്കാൻ എന്ത് വഴി എന്ന് ആലോചിക്കുന്നതല്ല. പക്ഷെ ഡോക്ടർക്ക് പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് ഈ ഗുരു സാഹചര്യങ്ങളെ കോർത്തിണക്കി കൊണ്ടുപോയിക്കോളും. സ്വാഭാവികമായിട്ട് നടക്കുന്നത്. അങ്ങനെ വരുന്നതുകൊണ്ട് അവിടെ നിൽക്കാൻ പറ്റാതെ പോകുന്നു. പിന്നെ ഒരു പോയിൻ്റ് അതിനകത്ത് ഞാൻ ശ്രദ്ധിച്ചത്, ആദ്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടെ പ്രത്യേകമായിട്ട് പറയണമെന്ന് വിചാരിച്ചു. ഷീറ്റ് തോന്നുന്ന കാര്യം കുറച്ച് കാലം കഴിയുമ്പോൾ അവർ പറക്ക് മുറ്റി മതിയാക്കുന്നു എന്ന് പറയില്ല. ആ സേഷ്യേറ്റി തോന്നുന്നത്, അതായത് നമുക്ക് ഇനി കൂടുതൽ എടുക്കാൻ പറ്റാതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് അത് തന്നെയാണ്. അത് പറഞ്ഞു കഴിഞ്ഞു വാസ്തവത്തിൽ. അതായത് അവർക്ക് സ്വീകരിക്കാനുള്ള കഴിവ്, ഒരു ബക്കറ്റിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറ്റില്ല, ബാക്കി വെള്ളം വിളകി പോകാന്നുള്ളതേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വീകരിക്കാനൊരു പരിമിതിയുണ്ട്. ആ പരിമിതി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ നിന്ന് മാറുക എന്നുള്ളതാണ്, വേറെ വഴിയൊന്നുമില്ല.
ഇത് സ്വീകരിച്ച് അട്രാക്ട് ചെയ്യുന്ന ഈ ഗുരുക്കന്മാർക്ക് പ്രത്യേകിച്ച് റോളുണ്ട്.
ഗുരുക്കന്മാർക്ക് റോളോ?
പ്രത്യേകിച്ചൊന്നുമില്ല.
ഗുരുക്കന്മാർക്ക് എന്തോ റോളോ? ഒരു റോളുമില്ല. ഇതൊക്കെ അവരവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമില്ലേ. ഗുരുക്കന്മാർ ചുമ്മാ ഒബ്സർവേഴ്സ് മാത്രമാണ്. മിഡ് വൈഫ്സ്. പ്രസവിക്കുന്ന ആരാണ്? പ്രസവിക്കുന്നത് സ്ത്രീകളാണ്, മിഡ് വൈഫല്ലല്ലോ, ആണോ? അപ്പോൾ ആ പ്രസവത്തിനെ സഹായിക്കുക എന്ന് പറയുന്ന ഒരു എക്സ്റ്റേണൽ ഏജൻറ്റ് മാത്രമാണ് ഗുരു. ഈ പ്രോസസ്സ് നടക്കുന്നതും എൻലൈറ്റൻഡ് ആവുന്നതും ഒക്കെ ഒരു വ്യക്തിയാണ്, അല്ലാതെ ഗുരുവിനതിനകത്ത് റോളൊന്നുമില്ല. പക്ഷെ ഗുരുവിന് റോളില്ലെന്ന് ആരും സമ്മതിച്ചിട്ടില്ല. എന്നാൽ പിന്നെ ഈ പറഞ്ഞ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ ബിസിനസ് നടക്കില്ലല്ലോ, അതുകൊണ്ട് ആരും സമ്മതിച്ചിട്ടില്ല. അതൊന്നും ഒരു ബുദ്ധനെ സ്പർശിക്കുന്നില്ല. ബുദ്ധൻ ഒരു മരത്തിലിരിക്കുന്ന പക്ഷി സ്വന്തം ചിറകിൽ വിശ്വസിക്കുന്നു. മരം എത്ര ആടി ഒലിഞ്ഞാലും ആ പക്ഷി അതിൽ തന്നെ കൂടെ ഇരുന്ന് ആടിക്കൊണ്ടിരിക്കും. അത് ഒഴിഞ്ഞു വീഴുകയാണെങ്കിൽ പക്ഷി അങ്ങ് പറന്നു പോകും. പറഞ്ഞ പോലെ ഒരു ബുദ്ധനൊരിക്കലും ശിഷ്യന്മാരെ ഡിപ്പെൻഡ് ചെയ്തല്ല ജീവിക്കുന്നത്. ശിഷ്യന്മാർക്ക് കുറേ കഴിയുമ്പോൾ തോന്നും നമ്മളില്ലെങ്കിൽ ബുദ്ധന് ജീവിക്കാൻ ഒക്കില്ല, ബുദ്ധന് സംസാരിക്കാൻ ഒക്കില്ല, ബുദ്ധൻ ജീവിക്കില്ല, ബുദ്ധൻ കാറി കയറി നടക്കും എന്നൊക്കെ ശിഷ്യന്മാർക്ക് തോന്നും. വലിയ കാര്യമൊന്നുമില്ല. കുട്ടികൾ അച്ഛന്മാരുടെ കൈ പിടിച്ചുകൊണ്ട് നടക്കുമ്പോൾ കുട്ടികൾ വിചാരിക്കുന്നത് നമ്മളാണ് അച്ഛനെ കൊണ്ട് നടക്കുന്നത് പറയുന്ന പോലെയുള്ള ഇതേ ഉള്ളൂ. അതിനൊന്നും ഇത് പ്രസക്തിയില്ല.